ഇനി 30,000 രൂപയുടെ ചോദ്യമാണ്, 30,000. അപ്പോ ഇൻകർ മോണിറ്റർ. അരുൺ, ഒരു പഴഞ്ചൊല്ലിന്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ അടുത്ത ചോദ്യം.
Yes, ഓക്കെ.
ആന കൊടുത്താലും ഡാഷ് കൊടുക്കരുത്. ഓപ്ഷൻ എ ചേന, ഓപ്ഷൻ ബി പേന, option C loan, option D WhatsApp number, option E ആശ. ആന കൊടുത്താലും ഡാഷ് കൊടുക്കരുത്. വാട്സപ്പ് ആണോ, പേനയാണോ, ചേനയാണോ, ലോണാണോ, പിന്നെ ഫേസ്ബുക്ക് ആണോ? അല്ലേ?
ഈ സി ഓപ്ഷൻ എനിക്ക് വേണ്ടി യുണീക്കായിട്ട് കസ്റ്റമൈസ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്.
അതന്നെ.
അതായത് ലോൺ എന്നുള്ളത് ഉദ്ദേശിച്ചത് ഇത് നമ്മൾ സുഹൃത്തുക്കളുടെ,
പേനയുണ്ട്, പേന. ആ, ഈ പേനയെ കുറിച്ച് പറയുമ്പോഴാണ് ചില ബാങ്കിൽ 1 രൂപ 20 പൈസയുടെ വിലയുള്ള പേന കെട്ടിയിട്ടേക്കുന്ന കാണാം, അല്ലേ?
അതെ അത് അല്ല, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, പ്രായോഗികമായിട്ടുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയാ ഇടയ്ക്കിടയ്ക്ക് പേന മാറ്റാൻ.
നമ്മുടെ നാട്ടുകാരെ അത്രയും വിശ്വാസമില്ലേ നിങ്ങൾക്ക്? അതുകൊണ്ട് അല്ലേ? ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം 1 രൂപ 20 പൈസയ്ക്കുള്ളൊരു പേന ഒരിടത്ത് കെട്ടിയിട്ടിരിക്കുന്നു, ഒരു ടോയിൻ വെച്ച് കേട്ടോ. എനിക്ക് വലിയ വിഷമം തോന്നി. ആ, അപ്പൊ ആന കൊടുത്താലും പേന കൊടുക്കരുതെന്നായിരിക്കുമോ ഇനി ആ പഴഞ്ചൊല്ല്
അല്ല സാർ, ഇത് നമ്മൾ സുഹൃത്തുക്കളോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിനെടുത്ത് പ്രയോഗിക്കുന്ന പഴഞ്ചൊല്ലായതുകൊണ്ട് അറിയാം.
പറയാറുണ്ട്? ബാങ്കിലിരിക്കുമ്പോൾ പ്രത്യേകിച്ചും പറയേണ്ടി വരും.
അത് ചിലപ്പോ അവരായിരിക്കും നമ്മളോട് പറയുന്നത്.
ഓക്കെ, അപ്പൊ പറഞ്ഞോളൂ, ആലോചിച്ച് ഉത്തരം പറയണം. 30,000 രൂപയുടെ ചോദ്യമാണ്.
Sir, I will go with option E, Asha.
Option E Asha.
ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
കൂട്ടാമോ ആശ?
യെസ് സർ, പൂട്ടാം, ആശ പൂട്ടാം.
ആശയെ പൂട്ടാം. പിന്നെ അത് നിരാശയാവോ?
ആവില്ലെന്നാണ് വിശ്വാസം.
വിശ്വാസം. ഓക്കെ, താങ്കളുടെ വിശ്വാസം താങ്കളെ രക്ഷിക്കട്ടെ. അതിന് താങ്കൾ വിശ്വാസിയല്ലല്ലോ.
അല്ല, ഇത് എന്റെ ആത്മവിശ്വാസം.
Oh, correct, you are right. അപ്പോ ലോൺ ആക്കണ്ടല്ലോ, ലോൺ നമ്മൾ കൊടുക്കുന്ന സാധനമല്ലല്ലോ അല്ലേ?
വേണ്ട വേണ്ട,
ഓക്കെ, ഉത്തരം ശരിയാണ്, ഓപ്ഷൻ ഇ. കൺഗ്രാറ്റുലേഷൻസ്. ആന കൊടുത്താലും ആർക്കും ആശ കൊടുക്കരുത്. ലോൺ കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുക്കണം.
കൊടുക്കണം. യെസ്,
30,000 രൂപ കീശയിലായി. എന്തൊക്കെ പറഞ്ഞാലും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിന് പണം ഇങ്ങനെ കീശയിലേക്ക് വന്നു കയറുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമല്ലേ? ഇല്ലേ?
അതെ, ആ സന്തോഷമുണ്ട്.
ഇല്ലേ?
അതെ,
മനസ്സിന്റെ ആവനാഴിയിൽ നിന്ന് ഇങ്ങനെ സന്തോഷം ബുദ്ബുദ്ധം പോലെ പൊങ്ങി വരുന്നുണ്ടോ?
ആ ചെറുതായിട്ട് ഇപ്പൊ പൊങ്ങി വരുന്നുണ്ട്.
പൊങ്ങുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ, ഹാർട്ട് ബീറ്റ്സ് നോക്കിയാലോ കുട്ടേട്ടാ?
നോക്കാം,
ഹാർട്ട് ബീറ്റ്സ്
കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് അല്ലേ?
കുറച്ച്.
10,000 രൂപയുടെ ചോദ്യം ഉണ്ടായിരുന്നല്ലോ, കാനറ ബാങ്ക് എന്നുള്ള ഉത്തരം.
ആ ആ
ആ ചോദ്യം ചോദിച്ചതിന് ശേഷം നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോ ഇതൊരു 3 ഡിജിറ്റ് എന്തായാലും ടച്ച് ചെയ്തിട്ടുണ്ടാവും. അതെ അതെ അതെ.
125 പോയേനെ അല്ലേ? അടിച്ചു പോയേനെ അല്ലേ? ഓക്കെ, നന്നായി. അപ്പൊ അരുണിന് ഭാഗ്യവാനാ. വെള്ളം വേണോ?
കുറച്ച് വെള്ളം കുടിക്കാം,
കുടിക്കാം. കുറച്ചൊരു തൊണ്ട വരളുന്ന പോലെ തോന്നും.
ഒരു തൊണ്ട വരളുന്ന പോലെ.
ഇവിടെ വെള്ളം കൊടുക്കാറില്ല. ഈ വേദി ബ്രഹ്മാണ്ഡ വേദി ആയതുകൊണ്ട് വെച്ചൂർ പശുവിന്റെ ശുദ്ധമായ ഔഷധ ഗുണമുള്ള പാലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കുഞ്ഞിരാമ പാല്. അപ്പൊ അരുൺ, നല്ല ശുദ്ധമായ പാല്. സംശയം വരാതിരിക്കാൻ ഞാനിവിടെ കുടിക്കാം.
Okay, thank you, thank you sir.
Thank you. അപ്പൊ നമുക്ക് കുഞ്ഞിരാമനെ അങ്ങ് വിട്ടേക്കാം.
Okay.
ഓക്കെ, അപ്പോ നമ്മളിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്.
യെസ്, റെഡിയാണ്.
ഓക്കെ, റെഡിയാണല്ലോ? അപ്പൊ 40,000 രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. അരുണ് ടെൻഷൻ ഒന്നുമില്ലെന്ന് വിശ്വസിക്കുന്നു. 40,000 റുപ്പീസ്. ഓ, ഇതൊക്കെ ചീള് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ അരുൺ നിൽക്കുന്നത്. ഇങ്കർ മോണിറ്റർ ശ്രദ്ധിച്ചോളൂ. ചോദ്യം വരികയാണ്. എനിക്കറിയേണ്ടത് 22.22-ൽ അവസാനത്തെ 2വിന്റെ എത്ര ഇരട്ടിയാണ് ആദ്യത്തെ 2? ഒന്നുകൂടെ പറയാം, വളരെ ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. 22.22-ൽ അവസാനത്തെ 2വിന്റെ എത്ര ഇരട്ടിയാണ് ആദ്യത്തെ 2? Option A 10, option B 100, option C 1000, option D 10,000, option E 1 lakh. 10, 100, 1000, 10,000, 1 ലക്ഷം. 22.22-ൽ അവസാനത്തെ രണ്ടിന്റെ എത്ര ഇരട്ടിയാണ് ആദ്യത്തെ രണ്ട്?
ഇത്ര അത്യാവശ്യം നന്നായി കണക്കൊക്കെ ചെയ്യുന്ന ആളാണ്.
ലക്ഷ്മി കണക്കത്തിയാണോ? കണക്ക് പഠിച്ചത് ഏത് വിഷയമാ അദ്ദേഹം?
അതെ, എഞ്ചിനീയറിംഗ് ആണ്.
എഞ്ചിനീയറിംഗ് ആണ്. കണക്കൂട്ടൽ പിഴയ്ക്കാറുണ്ടോ നിങ്ങളുടെ?
ഇതുവരെ ഇല്ല. ഇനിയിപ്പോ ഇതൊന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പൊ അറിയാം.
ഇല്ല, പറയാൻ പറ്റത്തില്ല. ഒന്ന് നോക്കിക്കോളൂ. ആ
22.22 അവസാനത്തെ രണ്ടിന്റെ എത്ര ഇരട്ടിയാണ് ആദ്യത്തെ രണ്ട്?
ആ
അതായത് ആ മുഴുവൻ സംഖ്യയിലെ ഏറ്റവും ആദ്യത്തെ രണ്ട്, ഏറ്റവും അവസാനത്തെ രണ്ടിന്റെ, ആ നാല് രണ്ടുകളിലെ അവസാനത്തെ രണ്ടിന്റെ എത്ര ഇരട്ടിയാണെന്നാണ് ചോദ്യം, അല്ലെ?
ആ അതെ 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 അതെ.
ഉത്തരം പറഞ്ഞോട്ടെ.
ആ,
Option C 1000.
Option C 1000 വരുമോ? ആരാ കണക്ക് പഠിപ്പിച്ചേ?
കണക്ക് സ്കൂളിൽ ഒരുപാട് പേര് പഠിപ്പിച്ചിട്ടുണ്ട്.
സ്കൂളിൽ പഠിപ്പിച്ചാരായിരുന്നു? അവരൊക്കെ ഇപ്പൊ വീട്ടിലിരുന്ന് ഇത് കാണുക, എന്ത് ഉത്തരവാ ചേട്ടാ പറഞ്ഞെന്ന് ചോദിച്ച്. അപ്പോ മാഷന്മാര് ക്ഷമിക്കുക.